അമ്മേ മേരി മാതാവേ, ഞാനിതാ നിന്റെ മുമ്പിലായിരിക്കുന്നു. എന്റെ കണ്ണീർ നീ കാണണമേ. എന്റെ ഹൃദയത്തിലെ വേദനകൾ നീ അറിയുന്നുവല്ലോ. ഒരമ്മയുടെ മനസ്സാൽ മാത്രമേ അത് വായിച്ചറിയാൻ കഴിയൂ. എന്റെ കുടുംബത്തെയും എന്റെ മക്കളെയും എന്റെ നിലവിളികളെയും നിന്റെ തിരുക്കുമാരന്റെ കുരിശിൻ ചുവട്ടിൽ ഞാനിതാ സമർപ്പിക്കുന്നു. ദൈവമാതാവേ, നിന്നാൽ മാത്രമേ എന്നെ രക്ഷ ആകൂ. എന്റെ ഓരോ പ്രശ്നത്തിനും ഒരുത്തരം അവിടുന്ന് നൽകണമേ. ഇന്ന് ഈ പ്രാർത്ഥന ചൊല്ലുന്നവരുടെ വീട്ടിൽ ശാന്തിയും സമാധാനവും രോഗമുക്തിയും ലഭിക്കട്ടെ. മക്കളുടെ കണ്ണീർ അവിടുന്ന് തുടച്ചു നീക്കി. പരിശുദ്ധ അമ്മേ മാതാവേ, നീ വാഗ്ദാനം ചെയ്ത അമ്മയാണ്. അവിടുന്ന് തന്റെ മക്കളെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ലല്ലോ. അന്ന് കാനായിലുണ്ടായ അത്ഭുതത്തിൽ അമ്മ ആവർത്തിച്ചതും അതുതന്നെയാണല്ലോ. ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും അമ്മയുടെ തിരുക്കുമാരന്റെ തിരുരക്തത്താൽ കഴുകി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. അമ്മേ മാതാവേ, ഇന്നേ ദിവസം ഞാൻ അനുഭവിക്കുന്ന എല്ലാ വേദനകളും ഞാൻ ചെയ്യാൻ പോകുന്ന എല്ലാ പ്രവൃത്തികളും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈ ജീവിതത്തിൽ അമ്മയുടെയും തിരുക്കുമാരന്റെയും അനുഗ്രഹത്താൽ നിറയ്ക്കണമേ. എന്റെ ആത്മാവിനൊരു പുതുജീവൻ പകരണമേ. ഈ പ്രാർത്ഥന അവിടുന്ന് കേൾക്കണമേ. എന്റെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെടണമേ. ഇന്നും എന്റെ അമ്മയായി എന്റെ കൂടെ ഉണ്ടാകണമേ. ഞങ്ങളെ ആശീർവദിക്കണമേ. നിന്റെ സ്നേഹപൂർണമായ കൈകൾ നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.